ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ 2026-ലെ ആദ്യത്തെ സെയിൽ പ്ലാന്റ് വീഡിയോസാണ് കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയേക്കണേ. അപ്പോൾ ഇന്ന് മിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ സെയിലിന് റെഡി ആയതുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാന്റുകൾ പരിചയപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കൂ. ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത് ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു ഫേണാണ്. ഈ ഫേണ് ഹാങ്ങിങ്ങിലിടാനും വെർട്ടിക്കലായിട്ട് ചെയ്യാനും ഒക്കെ നല്ല ഒരു ഫേൺ വെറൈറ്റിയാണിത്. അപ്പം ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് 50-ന്റെ പ്ലാന്റ് വേണ്ട, 20-ന്റെ മതിയെങ്കിൽ അതേ സൈസിലുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് നമ്മൾ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വീഡിയോസ് ഞാൻ ഇതിൽ പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചേമ്പിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ ചേമ്പുകളുടെ തൈയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ലീഫും തണ്ടും ഒക്കെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ കൊള്ളാവുന്ന ഒരു ചേമ്പാണ്. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്തത് ഹോയേന്റെ ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. ഇത് മൊട്ടുകളൊക്കെ വരാനായതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഫ്ലവറുകളാണ് ഇതിന് വരുന്നത്. യെല്ലോ ആണ് ഫ്ലവർ വരുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റിന് വരുന്നത് 50 രൂപയാണ് റേറ്റ്. ഉള്ളത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടെ ഭയങ്കര കാറ്റാണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാലറിയാം, നല്ല കാറ്റാണ്, ചെടിയൊക്കെ പാറി പോകുന്നുണ്ട് ലീഫൊക്കെ. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല വെയിറ്റ് ആയതുകൊണ്ട് കയ്യിലേക്ക് എടുക്കാൻ കഴിയുന്നില്ല. നല്ല വലിയൊരു പ്ലാന്റുമാണ്. അപ്പം ഇതാണ് ഈ പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് 100 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ? അടുത്തത് ഇതാണ്, ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ചോക്ലേറ്റ് സിങ്കോണിയം എന്നൊക്കെ പറയും ഇതിന്. ഇതാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇതിന് വരുന്നത് 50 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് കലാത്തിയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ദേ കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് ഇങ്ങനെ ഫുൾ പോട്ടാണെങ്കിൽ ഇതിന് വരുന്നത് 150 രൂപയാണ്. സിംഗിൾ ഷൂട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് നമ്മൾ ഇളക്കി തരുന്നതായിരിക്കും കേട്ടോ. അതാണ് താല്പര്യമെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ അങ്ങനെയും ചെയ്യുന്നതാണേ. ഇതിനായിട്ടുള്ള അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതൊരു ബിഗോണിയാണ്. ബ്രിക്സ് ബിഗോണിയയുടെ ഒരു നോർമൽ വെറൈറ്റിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അടിവശം ഇതുപോലെ പർപ്പിളാണ് ലീഫിന്റെ കളറ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിന് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ചൈന ഡോളിന്റെ കുറച്ച് പ്ലാന്റുകളാണ് കേട്ടോ. പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ് ചൈന ഡോള്.
അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അഗ്ലോണിമയാണ്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നത് 150 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇതാണ് സൈസ് വരുന്നത്. അടുത്തത് ബിഗോണിയയുടെ, റെക്സ് ബിഗോണിയയുടെ തന്നെ ഹാങ്ങിങ് വെറൈറ്റി മറ്റൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് 50 രൂപയാണ്. ഇത് ആദ്യം കാണിച്ച അഗ്ലോണിമയുടെ തന്നെ ചെറിയൊരു പ്ലാന്റാണ്. ഇതിന് വരുന്നത് 60 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ സൈസും അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്, കണ്ടോ. പിന്നുള്ളത് CCZZൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. പിന്നുള്ളത് റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു യെല്ലോ ആണ്. ഇതിന് വരുന്നത് 25 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ബിഗോണിയ ആണ്. റെക്സ് ബിഗോണിയയുടെ ഹാങ്ങിങ് വെറൈറ്റിയിൽ വരുന്നതാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റൂട്ടഡായിട്ട് സെറ്റായിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത്രയും നാളും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കൂടെ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോസിൽ കണ്ട ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയും സ്ക്രീനിൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരികയും ചെയ്താൽ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.